കഴിയുന്ന ഒരേ ഒരാൾ മഞ്ജു വാര്യർ. മലയാളിയുടെ മനസ്സിൽ ആഴത്തിലിറങ്ങിയ സ്വന്തം നായിക ഭാവന. രണ്ട് സുഹൃത്തുക്കളാണ് ഇപ്പോൾ നമ്മളുടെ ഈ വേദിയിൽ നമ്മളോടൊപ്പം പങ്കുചേരുന്നത്.
യെസ്, ഇഹ ഡിസൈൻസിന്റെ കേരളത്തിലെ രണ്ടാമത് ഷോറൂമിന്റെ പ്രൗഢഗംഭീരമായ ഉദ്ഘാടന വേളയിൽ നമ്മുടെ സ്വന്തം മഞ്ജു ചേച്ചിയും ഭാവനയും ദാ ഇവിടെ എത്തിയിരിക്കുകയാണ്.
Hello, hello.
നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഇഹ ഡിസൈൻസിന്റെ കയ്യിൽ നെയ്തെടുത്ത
യെസ്, അപ്പൊ അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഏറ്റവും നൂഹ മാമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രൗഢമായിട്ടുള്ള ഒരു വേദിയാണിത്. ആലപ്പുഴയിൽ നമ്മൾ നൂഹ ഡിസൈൻ സമ്മാനിക്കുന്ന സമയത്ത് അന്ന് ഭാവന ഉണ്ടായിരുന്നു, ഹണി റോസ് ഉണ്ടായിരുന്നു, രമേശ് പിഷാരടി ഉണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ ഉണ്ട്. ആ രണ്ടു പേർക്കും, ഭാവനയ്ക്കും മഞ്ജു വാര്യർക്കും മുമ്പിൽ ഇപ്പോൾ നിൽക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നൂഹ മാമിനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഒരു നാഴിക കല്ലാണ് പിന്നിടുന്നത് അല്ലെങ്കിൽ കടക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് നൂഹ മാമിൽ നിന്ന് തന്നെ തുടങ്ങാം. മാം, സന്തോഷമുള്ളൊരു വേദിയാണത്.
മാം, അതിന് മുന്നേ എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. സംസാരിച്ച് തുടങ്ങുന്നതിന് മുന്നേ ഇഹ ഡിസൈൻസ് എന്ന് പറയുമ്പോൾ നമുക്കൊരു ഫാമിലി സ്റ്റാർട്ട് ചെയ്യാമല്ലേ ma'am? Yes, please.
Hello viewers, I am Nuha Sajeev from Iha Designs.
Yes,
അത് പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ വീഡിയോസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നെ കൂടുതൽ എല്ലാവരും ഐഡന്റിഫൈ ചെയ്യുന്നതും അത് വെച്ചിട്ടാണ്. അപ്പൊ എന്താ പറയാ, എനിക്ക് ഭയങ്കര പ്രൗഡ് മൊമെന്റ് ആണ്. ഞാൻ ജനിച്ച സ്ഥലമാണ്, എൻ്റെ ഒരു ഡ്രീം പ്ലേസ് ആണ്. ഇവിടെ തുടങ്ങാന്നുള്ളത് ഏറ്റവും വലിയ ആഗ്രഹം. അവരിലേക്ക് ഗസ്റ്റ് ആയിട്ട് കൊണ്ടുവരാൻ പറ്റി. ഇതൊക്കെ എൻ്റെ ഭയങ്കര വലിയ അച്ചീവ്മെന്റ് ആയിട്ട് ഞാൻ കാണുന്നു. അപ്പൊ എന്താ പറയാ, അപ്പൊ ഇവിടുന്ന് അങ്ങനെ നമ്മളെല്ലാവരും പൊളിക്കല്ലേ?
ആബ്സല്യൂട്ട്ലി. നൂഹ മാമിനെ കുറിച്ച് കുറച്ചധികം പറയാനുണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു ആലപ്പുഴയിൽ 35,000 സ്ക്വയർ ഫീറ്റിൽ കേരള ഇൻഡസ്ട്രിയിൽ വന്നിട്ട് ഇന്ന് ഇത്രയും വലിയൊരു സെലിബ്രേഷനിലേക്ക് എത്തി നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ വർഷങ്ങളിലെല്ലാം മാം ഇട്ടൊരു hard work, dedication, effort, perseverance തന്നെ പറയാറുണ്ട്. സിനിമയുടെ പ്രൊഡ്യൂസർ, ഡയറക്ടർ എല്ലാം ഒരാളെന്ന് പറയുന്നത് പോലെ ഇഹ ഡിസൈൻസിന്റെ സ്ട്രോങ് ശക്തി എന്ന് പറയുന്നത് മാം തന്നെയാണ്. എനിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്, അതുകൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഓൺലൈൻ ഷോപ്പിംഗ് അതോടൊപ്പം കൗണ്ടർ സെയിൽ കൂടെ ഒരുമിച്ച് ഒരേപോലെ തന്നെ കൊണ്ടുപോകുന്ന കേരളത്തിലെ ഒരേ ഒരു ഷോറൂം ഇഹ ഡിസൈൻസ് തന്നെയാണ്. ഓൺലൈൻ ഷോപ്പിംഗ് സ്റ്റാർട്ട് ചെയ്തതും ഇഹ ഡിസൈൻസിലൂടെയാണ്. അതിനെല്ലാം പിറകിൽ നിൽക്കുന്ന super star, I can call you the iron lady behind Iha Design. So ഇനി നമ്മൾ മുന്നോട്ട് പോകുന്നതിന് മുന്നേ നൽകണം. It's her dream moment, it's her celebration moment. So let's give a big round of applause and huge respect, huge respect. നമുക്ക് എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ ആയിട്ട് നിലനിൽക്കുന്നത് Nuha ma'am. Thank you, thank you so much. അപ്പൊ ഇനി നമ്മൾ കാത്തിരിക്കുന്നത് ഇനോഗ്രേഷൻ.
യെസ്, അതിനു മുൻപ് മഞ്ജു ചേച്ചിക്ക് വേണ്ടിയിട്ട് നമ്മുടെ കുടുംബത്തിലെ ഏറ്റവും ഇളയ തലമുറയിലുള്ള ഒരാളാണ് സമ്മാനിക്കുന്നത്. ഒരുപാട് ഒരുപാട് തലമുറകളിലേക്ക് ഇഹ ഡിസൈൻസ് വളരട്ടെ എന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ ആശംസിക്കുക കൂടി ചെയ്യുകയാണ്. മഞ്ജു വാര്യർക്ക് നമ്മളുടെ കുഞ്ഞു താരം, നമ്മളുടെ അവൻ എന്തോ ചോദിക്കാനുണ്ടെന്നാ പറയുന്നത്. എന്താ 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 ചോദിക്കാനുള്ളത്?
ശേ, കുഞ്ഞു ചെക്കൻ മഞ്ജു ചേച്ചിയുടെ അടുത്ത് ചോദിച്ച ചോദ്യം എന്താണെന്നറിയോ? Will you marry me? അല്ല അല്ല, ഒരു സെക്കൻഡ്, മഞ്ജു ചേച്ചി സംസാരിക്കും.
നമുക്കൊന്ന് മൈക്കില്
മഞ്ജു ചേച്ചി സംസാരിക്കും. പക്ഷേ ഇഹ ഡിസൈൻസിനൊക്കെ പറയണേക്കാളും മുമ്പ് ഇപ്പൊ അണിഞ്ഞിരിക്കുന്ന വസ്ത്രത്തെ കുറിച്ച്
ഒന്നുകൂടെ പറയോ കുട്ടാ, എന്താണ് മഞ്ജു ചേച്ചിയോട് ചോദിച്ചേ?
മഞ്ജു ചേച്ചി, ഇത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നെങ്കിൽ കറക്റ്റ് ദിവസമായിരുന്നു. ഫെബ്രുവരി 14 ആയിരുന്നു കഴിഞ്ഞു പോയത്. എന്നാലും സാരല്ല.
I love you too.
അച്ചടാ, യെസ്. എന്തായാലും മഞ്ജു ചേച്ചിക്ക് ഇപ്പോൾ ഇഹ ഡിസൈൻസിന്റെ ഭാഗത്ത് നിന്ന് യെസ് നല്ലൊരു കൈയടിയോട് കൂടിയിട്ട് നമുക്ക് അവരെ ഇഹ ഡിസൈൻസിന്റെ ഈ പ്രോഗ്രാമിലേക്ക് വരവേൽക്കാം. അതോടൊപ്പം തന്നെ തീർച്ചയായിട്ടും ഇഹ ഡിസൈൻസിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഇഹ മാം എല്ലാ നമ്മൾ നോക്കുന്ന സമയത്ത് അവിടെ നൂഹ സജീവ് എന്ന് കൃത്യമായിട്ട് കാണാം. ഇതിന്റെ എല്ലാറ്റിന്റെ
നമസ്കാരം. ഒരുപാട് ഒരുപാട് സ്നേഹം. വെയിലത്ത് കുറച്ച് നേരമായി കാത്തു നിൽക്കുന്നു എന്നറിയാം. ഏറെ സന്തോഷമുണ്ട്. ശരിക്കും എനിക്കെപ്പോഴും സ്ത്രീകൾ ജീവിതത്തിൽ വിജയിക്കുന്നത് കാണുമ്പോൾ ഇവിടെ കൂടിയിരിക്കുന്നതും എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം സ്ത്രീകളാണ് എനിക്ക് മുമ്പിൽ കാണുന്നത്. അപ്പോൾ എപ്പോഴും ഇഹ ഡിസൈൻസിനെ കുറിച്ചും ഈ ഒരു സംരംഭത്തെക്കുറിച്ചും ഒക്കെ ഞാൻ പല ആവർത്തി പല സ്ഥലങ്ങളിലുമൊക്കെ കേട്ടിട്ടും കണ്ടിട്ടുമുണ്ട്. ഇന്നിപ്പോൾ നൂഹയുടെ പുതിയ ഒരു സംരംഭം, അത് ആലപ്പുഴയിൽ അത്രയും വലിയൊരു ഷോറൂമിന് ശേഷം കൊച്ചിയിൽ പുതിയൊരു ഷോറൂം ഇവിടെ നമുക്കായി തുറന്നു തരികയാണ്. അപ്പോൾ ഓരോ ഉയർച്ചയുടെ ഓരോ പടവ് താണ്ടുമ്പോഴും നൂഹയെ പോലെയുള്ള അനേകം ശക്തരായ സ്ത്രീകളുടെ ഇങ്ങനെയുള്ള വിജയങ്ങൾ നേരിട്ട് കാണാനും അതിൽ ചെറിയൊരു പങ്ക് വഹിക്കാനും സാധിക്കുക എന്ന് പറയുന്നത് ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എനിക്ക് ഏറെ അഭിമാനവും സന്തോഷവും തരുന്നൊരു കാര്യമാണ്. ഇന്ന് പ്രത്യേകിച്ച് ഈ വേദി പങ്കിടാൻ എനിക്ക് സാധിക്കുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട, ഞാൻ ഹൃദയത്തോട് ഏറ്റവും അടുത്ത് ചേർത്ത് പിടിച്ചിരിക്കുന്ന എൻ്റെ കൂട്ടുകാരി ഭാവനയോടൊപ്പമാണ്. നമ്മൾ നൂഹയെ പോലെ തന്നെ നമുക്കെല്ലാവർക്കും ഒരുപാട് ഇൻസ്പിറേഷൻ ആയിട്ടുള്ള, നമ്മളെല്ലാവരെയും പല കാര്യങ്ങളിലും പല മാതൃകയും കാണിച്ചു തന്നിട്ടുള്ള ഒരു വളരെ മനോഹരിയായിട്ടുള്ളൊരു സ്ത്രീയാണ് ഭാവനയും. അപ്പം ഞാൻ അങ്ങേയറ്റം സ്നേഹവും ബഹുമാനവും ആരാധനയും എനിക്കുള്ള ഒരു കുട്ടിയാണ് ഭാവന. ഭാവനയുടെ കൂടെ ഈ വേദിയിൽ നിൽക്കാൻ സാധിച്ചതിലും എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഈ സംരംഭം വലിയ വലിയ വിജയങ്ങളിലേക്ക് കടക്കട്ടെ എന്നും നൂഹയുടെയും സജീവിൻ്റെയും കുടുംബത്തിൻ്റെയും ഇഹ ഡിസൈൻസ് എന്ന വലിയ കുടുംബം ഇനിയും വലുതായി വലുതായി വരട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും പ്രോത്സാഹനവും ഇഹ ഡിസൈൻസിനും ഒക്കെ എന്നും ഉണ്ടാവണം എന്ന് മാത്രം പറയുന്നു. എല്ലാവർക്കും ആശംസകൾ, ഒരുപാട് ഒരുപാട് സ്നേഹം.
തീർച്ചയായിട്ടും ഓ മഞ്ജു ചേച്ചിയുടെ ഡ്രസ്സ് നോക്ക് എന്ന് ആമ്പിള്ളേർ വരെ പറയാറുണ്ട്. പെൺകുട്ടികളായിരിക്കും തീർച്ചയായിട്ടും അത് കൂടുതൽ പറയുന്നുണ്ടാവുക. മഞ്ജു ചേച്ചി ഇന്ന് അണിഞ്ഞിരിക്കുന്നത് ഇഹ ഡിസൈൻ സ്വന്തം കൈകൾ കൊണ്ട് തന്നെ മെനഞ്ഞെടുത്ത വസ്ത്രമാണ്. അപ്പൊ ഈ വസ്ത്രം കയ്യിലേക്ക് കിട്ടുന്ന സമയത്ത് ഇത് അണിഞ്ഞ് മിററിന്റെ മുമ്പിൽ നിൽക്കുന്ന സമയത്ത് എന്തായിരുന്നു മഞ്ജു ചേച്ചിക്ക് പറയാനുള്ളത്?
എനിക്ക് പൊതുവെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു വേഷങ്ങളാണ് എനിക്ക് ധരിക്കാനിഷ്ടം. അപ്പോൾ ഈ ഒരു ഫംഗ്ഷന് വേണ്ടി എനിക്ക് കുറച്ച് ഓപ്ഷൻസ് എനിക്ക് നൂഹ അയച്ചു തന്നിരുന്നു. അതിൽ ഏത് സെലക്ട് ചെയ്യണം എന്നുള്ള രീതി വലിയ കൺഫ്യൂഷനായിരുന്നു എനിക്ക്. കാരണം എല്ലാം അത്രയും മനോഹരമായിരുന്നു. അതിൽ നിന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് കണ്ണടച്ച് സെലക്ട് ചെയ്ത ഒരു സാരിയാണ് ഞാനിന്ന് ഉടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടോ?
നമ്മളെ
എല്ലാ കാര്യങ്ങളും ഒരുക്കി തന്നത് എൻ്റെ പേഴ്സണൽ സ്റ്റൈലിസ്റ്റ് ലിജിയാണ്. ലിജിക്കും ഒരു പ്രത്യേക സ്നേഹം ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. ആൻഡ് നിങ്ങൾക്കും ഇതേപോലെയുള്ള ഭംഗിയുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരുപാട്.
യെസ് എന്നാ കൊച്ചിക്കാരെന്ന് മാത്രം പറഞ്ഞുകൂടെ, കാരണം അരൂർ പാലത്തിന്റെ അപ്പുറത്തുനിന്ന് ഒരുപാട് പേര് വണ്ടി വിളിച്ച് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
ആലപ്പുഴയിൽ നിന്ന് വന്നിട്ടുണ്ട്.
ആലപ്പുഴയിൽ നിന്ന് ഒരുപാട് പേര്. കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് മാതൃകയാകുന്ന ഒരു സ്ത്രീ എന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞപ്പോൾ മഞ്ചേച്ചി എന്നെ തിരുത്തി പറഞ്ഞു, ഒരു കുട്ടി. ആ കുട്ടി, ആ പെൺകുട്ടി വരികയാണ്. നമ്മളുടെ ഹൃദയത്തിന്റെ സ്വപ്നക്കൂടിൽ ഇപ്പോഴുമുള്ള ഒരുപാട് ആഴത്തിൽ ഞങ്ങളെ സ്വാധീനിച്ച നമ്മളുടെ സ്വന്തം ഭാവന. ഭാവന, എന്താണ് സംസാരിക്കാനുള്ളത് ഈ ഹാർട്ട് ഡിസൈൻസിന്റെ ഭാഗമായിട്ട്?
ആദ്യമായി എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ക്രൗഡ് കാണുമ്പോൾ പറയുമായിരുന്നു, കൊച്ചിയിൽ പൊതുവെ ഇത്രയും ക്രൗഡൊന്നും ഉണ്ടാവാറില്ല എന്ന്. സോ അത് തിരുത്തി കുറിച്ചതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വലിയ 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 നന്ദി. പിന്നെ ഞാൻ ഈ ഇനാഗ്രേഷൻ ചെയ്യാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞ് അനൗൺസ് ചെയ്തതിന് ശേഷം ഞാനിട്ട പോസ്റ്റിൻ്റെ അടിയിൽ വരെ കമൻസ് ഉണ്ടായിരുന്നു, ഞങ്ങൾ നിങ്ങളെ രണ്ടുപേരെയും കാണാൻ വേണ്ടി വരുന്നുണ്ട് എന്ന് പറഞ്ഞ്. അങ്ങനെ കമൻ്റ് ഇട്ട ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഇഹാ ഡിസൈൻസിൻ്റെ ആലപ്പുഴയിലുള്ള ഷോറൂം ഞാൻ ഇനോഗ്രേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ എനിക്ക് അവിടുത്തെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് വളരെ നന്നായിട്ട് തോന്നി. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഞാൻ നേരിട്ട് പേഴ്സണലി പറയാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇനിയിപ്പോൾ ഞാൻ പബ്ലിക്കായി തന്നെ പറയാമെന്ന്. ഇന്നലെ ഞാനൊരു വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ലേഡീസ് ഭയങ്കര റിവ്യൂസാണ് പറഞ്ഞത് ഇഹാ ഡിസൈൻസിനെ പറ്റി. അതായത് അവർ അത് പേഴ്സണലി ഞാനൊന്നും ചോദിക്കാതെ ഇങ്ങോട്ട് വന്ന് പറഞ്ഞതാണ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര നല്ല കളക്ഷൻസാണ്, ഓൺലൈനിൽ ഞങ്ങൾ ഷോപ്പ് ചെയ്ത് 2 ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്ക് കിട്ടും. എനിക്ക് വളരെ വളരെ സ്പെഷ്യലാണ്. Because ഞാൻ പണ്ട് തൊട്ടേ സ്കൂളിൽ പഠിക്കുന്ന സമയം തൊട്ട് ഞാൻ മഞ്ജു ചേച്ചിയുടെ ഭയങ്കര ഫാനാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഒരുപാട് അടുത്തു, നല്ല ഫ്രണ്ട്സായി. സോ ഇത്രയും കാലത്തിന് ശേഷം നമ്മളൊരു ഇവൻറ്റിന് ഒരുമിച്ച് വരുന്നത് ഇത് ആദ്യമാണ്. I am so so happy. അതിനൊരു അവസരം തന്നതിനും എനിക്ക് ചേച്ചിയോട് ഒരുപാട് നന്ദിയുണ്ട്. സോ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. Thank you so much.
Thank you, thank you very much.
ഇതിൽ ഏറ്റവും രസമുള്ള കാര്യം എന്താ വെച്ചാൽ, ഞാൻ സ്കൂളിൽ ആളാണെന്ന് മലയാളത്തിൽ തന്നെ ഒരു മുതിർന്ന നായിക പറയുമ്പോൾ അതിനെ ചിരിച്ചുകൊണ്ട് കേൾക്കാൻ കഴിയുന്ന ഏക സൂപ്പർ സ്റ്റാർ അത് തീർച്ചയായിട്ടും മഞ്ജു വാര്യർ തന്നെയാണ്. ഒരു കലക്കം കൈയടി കൊടുക്കാം മലയാളിയുടെ മനസ്സിൽ. എന്താ പറയുക, ബോബനും മോളിയെ പോലെ, രാജുവിനെയും രാധയെയും പോലെ, വിക്രമനെയും മുത്തുവിനെയും പോലെ ഒരിക്കലും മായാതെ നിൽക്കുന്ന ഒരു ചിരിയുണ്ട്. ആ ചിരി ഞങ്ങൾക്ക് സമ്മാനിച്ച മഞ്ജു ചേച്ചിയാണ്. നമുക്കൊരു വലിയ കൈയടി കൊടുക്കാം രണ്ടുപേർക്കും ഇഹാ ഡിസൈൻസിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിയതിലും ഇത്രയും ഗംഭീരമായിട്ടുള്ള സ്പീച്ചും എക്സ്പീരിയൻസും, അതായത് ഡ്രസ് അണിഞ്ഞിട്ടുള്ള ആ എക്സ്പീരിയൻസ് നമ്മളുമായിട്ട് ഷെയർ ചെയ്തതിൽ. ഇനി നമ്മൾ കാത്തിരിക്കുന്ന നമ്മളുടെ പ്രോഗ്രാമാണ്. നമ്മൾ ഇത് ആണ് ആലപ്പുഴയിലെ ഏറ്റവും വലിയ ഷോറൂം ഉദ്ഘാടനം ചെയ്തത്. അത് കഴിഞ്ഞിട്ട് അതിലും മുകളിൽ മറ്റൊരു ഷോറൂം ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് ബർക്കത്തുള്ള കയ്യാട്ടോ എന്ന് പറയുന്ന ഒരുപാട് ഈവന്റ്സ് ഉള്ള ആൾക്കാരുണ്ടാവും. അപ്പൊ ആ രീതിയിലും ഭാവനയ്ക്ക് സന്തോഷം ഉണ്ടാവും. എന്തായാലും നമുക്ക് ഇനി നേരെ ഉദ്ഘാടനത്തിലേക്ക് കടക്കാം. നമ്മുടെ റിബൺ മുറിച്ചുകൊണ്ടാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. വെറൈറ്റി അല്ലേ? <laughs> യെസ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ തൽക്കാലത്തേക്ക് നമ്മൾ സ്റ്റേജിൽ നിന്ന് രണ്ട്